ഒരു മനസ്സോടെ ദൈവത്തോട് ചേരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു മനസ്സോടെ നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരുമിച്ച് മുട്ടുമടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് കൈകളെ കോർത്തു പിടിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു മനസ്സോടെ ദൈവത്തോട് നിലവിളിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരത്തില്ലായിരുന്നു. അതുകൊണ്ടൊരു ഐക്യത നമ്മുടെ ജീവിതത്തിൽ സംജാതമാകട്ടെ. നിരപ്പാകേണ്ടടുത്ത് നിരപ്പാകാനും രമ്യമാകേണ്ടടുത്ത് രമ്യമാകാനും ദൈവസന്നിധിയിൽ ഒന്നായി തീരുവാനും ദൈവം നമുക്കിടയാക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യമുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മനോഹരമായ ഈ ദിവസം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് ആയിരിക്കാനായിട്ട് കർത്താവ് തന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഏലിയാവിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടതിനെക്കുറിച്ചും അവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കാനുള്ള ചില കാരണങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഏലിയാവ് യാഗപീഠത്തെ നന്നാക്കി പ്രാർത്ഥിച്ചതുകൊണ്ടാണ് അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടത് എന്ന് തിരുവചന വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കി. നാം ആകുന്ന യാഗപീഠങ്ങളെ ദൈവസന്നിധിയിൽ പുതുക്കി പണിയേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തി. മുപ്പത്തിയൊന്നാം വാക്യം നാം പരിശോധിക്കപ്പെടുമ്പോൾ അവിടെ നിൻ്റെ നിനക്ക് ഇസ്രയേൽ എന്ന പേര് വരും എന്ന ദൈവത്തിൻ്റെ കൽപ്പന ലഭിച്ച യാക്കോബിൻ്റെ പുത്രന്മാരുടെ ഗോത്രസംഖ്യയ്ക്കൊത്തവണ്ണം പന്ത്രണ്ട് കല്ലുകളെടുത്ത് കല്ലുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിൽ യാഗപീഠം പണിതു എന്ന് നമുക്ക് കാണാൻ സാധ്യമായി തീരുകയും, രണ്ടാമതായിട്ട് ഏലിയാവിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുവാനുള്ളൊരു സാഹചര്യത്തെ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്രയേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ എണ്ണത്തിനൊത്തവണ്ണം പന്ത്രണ്ട് കല്ലുകളെടുത്ത് കല്ലുകൾ ചേർത്ത് വെച്ചാണ് ഏലിയാവ് പ്രാർത്ഥന ആരംഭിക്കപ്പെടുന്നത്. ഇസ്രയേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങൾ ചെതറിപ്പാർക്കുന്നൊരു കാലഘട്ടമായിരുന്നു. ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് വിളിച്ചു വേർതിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമായിരിക്കുന്ന ഇസ്രയേൽ തൻ്റെ എല്ലാവിധമായ അനുഗ്രഹങ്ങളും എല്ലാവിധമായ സ്വർഗീയമായ അവകാശങ്ങളും അവർക്ക് നൽകി ദൈവം കരുതിയതായ സ്വന്തം ജനമായ ഇസ്രയേൽ. ദൈവത്തിൻ്റെ ജനത്തെക്കുറിച്ച്, ഇസ്രയേലിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നതും അങ്ങനെയാണ്: നിന്നെ ഞാൻ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലങ്കയെ ഞാൻ മറന്നു പോകട്ടെ എന്ന്. അത്രമാത്രം ഇസ്രയേലിനെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവം, ഇസ്രയേലിനോട് ചേർന്നിരിക്കുന്നവനായിരിക്കുന്ന ദൈവം. പക്ഷേ എന്നാൽ ഇസ്രയേലോ ദൈവസന്നിധിയിൽ നിന്ന് അകന്നുപോയി എന്ന് മാത്രമല്ല, പരസ്പരം ചിന്നിയവരും ചിതറിയവരുമായി കിടക്കുകയാണ്. ഈ പന്ത്രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ സ്നേഹമില്ലാതെ ഐക്യമില്ലാതെ തകർന്നു കിടക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ നടുവിൽ കൂടെ കടന്നുപോയ സാഹചര്യങ്ങൾ.
പന്ത്രണ്ട് ഗോത്രങ്ങളെന്ന് പറയുന്നത് പന്ത്രണ്ട് സഹോദരങ്ങളാണ്. യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളാണ്. അവരാണ് ഗോത്രപിതാക്കന്മാരെന്ന് ദൈവവചനത്തിൽ കൂടെ അറിയപ്പെടുന്നത്. അങ്ങനെ ഈ പന്ത്രണ്ട് ഗോത്രങ്ങളും തമ്മിൽ തമ്മിൽ അകന്നും പരസ്പരം പോരുവിളിച്ചും ജീവിക്കുന്നൊരു സാഹചര്യത്തിന് നടുവിലാണ് ഏലിയാവ് യാഗപീഠം പണിത് യാഗപീഠത്തിൽ യാഗവസ്തുവിനെ വച്ച് പ്രാർത്ഥന ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഏലിയാവിനറിയാം, ഇസ്രയേലിൻ്റെ ഗോത്രങ്ങൾ തമ്മിൽ തമ്മിൽ അകന്നു നിൽക്കുമ്പോൾ അവിടെ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന് മറുപടി നൽകാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് അവിടെ ഒരു കൂട്ടായ്മയുടെ, ഒരു യോജിപ്പിൻ്റെ, ഐക്യതയുടെ അനുഭവം അവിടെ ആവശ്യമാണെന്ന് ഏലിയാവിന് ബോധ്യമാകുകയും അതുകൊണ്ട് തന്നെയാണ് ഏലിയാവ് പന്ത്രണ്ട് ഗോത്രങ്ങളുടെ സംഖ്യയ്ക്കൊത്തവണ്ണം പന്ത്രണ്ട് കല്ലുകളെ പ്രീതികരമായ ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന കല്ലുകളെ എടുത്തു വച്ചിട്ട് ദൈവത്തിന് ബലിയർപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരുക. ദൈവത്തിന് പ്രീതികരമായി തീരണമെങ്കിൽ ഒരു കൂട്ടായ്മ സംജാതമായി തീരണം. ഗോത്രങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കണം, കുടുംബങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കണം, സഹോദരങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കണമെന്ന് ഏലിയാവ് പഠിപ്പിക്കപ്പെടുന്നത് നമുക്ക് ഈ ഭാഗത്തുകൂടെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. പ്രതീകാത്മകമായിട്ടാണ് ഏലിയാവ് കല്ലുകളെടുത്തത്. ഓരോ കല്ലുകളും ഗോത്രങ്ങളായിരുന്നു. ഓരോ കല്ലുകളും ഗോത്രങ്ങളുടെ നാമത്തിലാണ് ഏലിയാവ് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഒരു ഐക്യത ജീവിതത്തിൽ സംഭവിക്കപ്പെടുമ്പോൾ മാത്രമാണ് പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകുക. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്ന, ഭൂമിയിൽ രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് എന്തു ചോദിച്ചാലും എൻ്റെ പിതാവ് അത് നിങ്ങൾക്ക് നൽകും. രണ്ടുപേർ ഐക്യമത്യപ്പെടണം. ഇന്ന് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമില്ലാത്തത് നമ്മൾക്ക് ഐക്യമില്ലാത്തത് കൊണ്ടാണ്. ഒരു കുടുംബത്തിനകത്ത്, ഒരു കൂരയ്ക്കകത്തിരിക്കുന്ന ഭാര്യ ഭർത്താവിനും മക്കൾക്കും ഐക്യതയില്ലാത്ത ജീവിതാനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ അവിടെ എവിടെയാണ് ദൈവത്തിന് ഇടപെടാൻ, ദൈവത്തിന് അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കാൻ സാധ്യമായി തീരുക? രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് ചോദിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ഏത് കാര്യമാണ് രണ്ടുപേർ ഒരു മനസ്സോടെ ദൈവത്തോട് ചോദിക്കുക? ആ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരമുണ്ട്. ഇന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ പ്രാർത്ഥനകളുടെ ഇടയിൽ തന്നെ ഭിന്നസ്വരങ്ങൾ ഉയരുകയും ഒരു കൂട്ടായ്മ നടക്കപ്പെടുമ്പോൾ ആ കൂട്ടായ്മയിൽ ഒരു പ്രാർത്ഥനാ വിഷയം പറഞ്ഞാൽ അതിലും ഭിന്നസ്വരങ്ങളാണ്. പരസ്യമായി പ്രതികരിച്ചില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭിന്നത കടന്നു വരികയാണ്. ആ പ്രാർത്ഥനയുടെ ആവശ്യമില്ലെന്ന് ചിന്തിക്കുന്നവൻ, അല്ലെങ്കിൽ അവൻ്റെ രോഗസൗഖ്യത്തിൻ്റെ ആവശ്യമില്ലെന്ന് ചിന്തിക്കുന്നവൻ, അവൻ രോഗിയായി തീരണമെന്ന് ആഗ്രഹിക്കുന്നവൻ, അങ്ങനെ പരസ്പരം വിദ്വേഷങ്ങളും വൈരാഗ്യങ്ങളുമായി പോരുവിളിച്ചും പോരെടുത്തും ജീവിതത്തെ നയിക്കപ്പെടുമ്പോൾ എവിടെയാണ് ദൈവത്തിന് ഇടപെടാനായിട്ട് സാധിക്കുക? കുടുംബജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും വലിയ കൂട്ടായ്മ കുടുംബജീവിതത്തിലാണ്. ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചിരിക്കുന്ന അനുഭവങ്ങൾ നഷ്ടമായ കുടുംബങ്ങളാണ് ഇന്ന് ശിഥിലമായി തീരുന്നത്. ഏദൻ്റെ പറുദീസായിൽ ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചത് ആദത്തോട് കൂടെ ഇരിക്കാനാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഹവ്വായെ സൃഷ്ടിച്ചത്. എന്നാൽ ഇന്ന് ആ കൂടെ ഇരിക്കുന്ന അനുഭവങ്ങൾ നഷ്ടപ്പെടുമ്പോൾ, അവിടെ കൂട്ടായ്മകൾ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാൻ സാധ്യമാകാതെ കടന്നു വരിക. രണ്ടുപേർ ഐക്യമത്യ ചോദി ഐക്യമത്യപ്പെട്ട് ചോദിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം മുപ്പിരിച്ചരട് അറ്റുപോകുകയില്ല എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. മുപ്പിരിച്ചരട് അറ്റുപോകത്തില്ല. ഒരു ചരടല്ല, മുപ്പിരിച്ചരട്, മൂന്ന് പിരി, മൂന്ന് ചരടുകൾ ഒരുമിച്ച് ചേർന്ന് പിരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ മുറിച്ചെടുക്കാനായിട്ട്, വലിച്ചു പൊട്ടിക്കാനായിട്ട് സാധ്യമല്ലെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുക. നമുക്കറിയാം, ഒരു കൊള്ളി വിറക് അടുപ്പിൽ ഒരു ഇരുന്ന് കത്തുന്നതും അനേക കൊള്ളി വിറകുകൾ ഒരുമിച്ച് ചേർന്നിരുന്ന് കത്തുന്നതുമായി പവറിൽ വ്യത്യാസമുണ്ട്, ആ തീയുടെ ചൂടിന് വ്യത്യാസമുണ്ട്. അപ്പം നമ്മുടെ പ്രാർത്ഥനകൾ പവർഫുള്ളാകണമെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനകൾ അഗ്നി ജ്വലിക്കുന്നത് പോലെ ജ്വലിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമായി തീരണമെങ്കിൽ, ഞാൻ ഏകനായിരുന്നത് കൊണ്ട്, ഞാൻ ഏകനായി ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടായില്ലേ, ഞാനൊരു കൂട്ടായ്മയായി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, ഒരു കുടുംബമായി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, ഒരു സമൂഹമായി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, ഒരു ഇടവകയായി ഒരു മനസ്സോടെ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സ്വീകാര്യമായി തീരും. കൈകളെ കോർത്ത് പിടിച്ചുകൊണ്ട് പരസ്പര സ്നേഹത്തിൻ്റെ ബന്ധത്തിലിരുന്നു കൊണ്ട് പരസ്പര ഐക്യത്തിലിരുന്നു കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധ്യമായി തീരണം. എവിടെയാണ് നമ്മുടെ കൂട്ടായ്മകൾ നഷ്ടമായിട്ടുള്ളത് എന്ന് ഈ കാലഘട്ടങ്ങളിൽ പരിശോധിക്കപ്പെടേണ്ടത് അനിവാര്യതയാണ്. നമ്മുടെ സ്നേഹബന്ധങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു, കുടുംബ ബന്ധങ്ങൾ അകന്നു പോകുന്നു, അയൽബന്ധങ്ങളെല്ലാം ശിഥിലമായി തീരുന്നൊരു കാലഘട്ടം. പണ്ട് കാലഘട്ടങ്ങളിലെ കുടുംബജീവിതങ്ങളും അയൽബന്ധങ്ങളും ഒക്കെ എത്രമാത്രം ശ്രേഷ്ഠമായിരുന്നു എന്ന് നമുക്കറിയാം. ഇന്ന് നമ്മുടെ ഒരു വീട് പണിയണമെങ്കിൽ തന്നെ ആദ്യമേ സ്ഥലം മേടിച്ചിട്ട് സ്ഥലത്തിൽ വീട് പണിയുന്നതിന് മുമ്പ് നമ്മൾ ഒരാൾ പൊക്കത്തിൽ അല്ലെങ്കിൽ ഒന്നരയാൾ പൊക്കത്തിലൊരു മതിൽ പണിത് അതിനെ ഏറ്റവും വിലയേറിയതായ വിലപിടിപ്പുള്ളതും ബലമുള്ളതുമായ ഗേറ്റ് വെച്ച് ഏറ്റവും വിലയുള്ളതായ താഴും താക്കോലുമിട്ട് അതിനെ പൂട്ടിയിട്ടാണ് നമ്മൾ വീട് പണി ആരംഭിക്കപ്പെടുക തന്നെയുള്ളൂ. ഒരു വീട് പണിയുന്നതിന് മുമ്പ് ആദ്യമേ മതിൽ പണിയപ്പെട്ട് കഴിഞ്ഞു. ഈ മതിലുകളെന്ന് പറയുന്നത് സഹോദരനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളെയും വിച്ഛേദിക്കപ്പെടുന്നതാണ്. അയൽ സ്നേഹങ്ങളൊക്കെ വിച്ഛേദിക്കപ്പെടുന്നത്. പണ്ട് മതിലുകളുണ്ടായിരുന്നില്ലേ, പണ്ട് വേലിക്കെട്ടുകൾ മാത്രമായിരുന്നു. ആ വേലികളാണെങ്കിൽ തന്നെയും പലയിടത്തും കഴകളുണ്ടായിരുന്നു. അയൽവക്കത്തെ വീട്ടിലേക്ക് പോകാനുള്ള കഴകൾ ആ വേലികളിൽ സം വേലികളിൽ ക്രമീകരിക്കപ്പെടുമായിരുന്നു. ഇന്ന് വേലികളൊക്കെ അവസാനിച്ചു. വേലികൾക്ക് പകരം മതിലുകൾ ഉയർത്തപ്പെട്ടു. ഗേറ്റ് പോലുമില്ലാത്ത ഒറ്റയൊരു ഗേറ്റ് മാത്രമേ ഉള്ളൂ പ്രവേശിക്കപ്പെടാനായിട്ട്. അതുകൊണ്ട് തന്നെ ആരും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാറില്ലേ. എൻ്റെ അയൽവക്കക്കാർ എന്നെ നോക്കുന്നതോ എന്നെ അന്വേഷിക്കുന്നതോ എൻ്റെ ജീവിതത്തിലേക്ക് അവർ പ്രവേശിക്കുന്നതോ എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഈ മതിലുകൾ കെട്ടി അടച്ചു വയ്ക്കുന്നത്. സ്നേഹബന്ധങ്ങൾ തകരപ്പെട്ടു. പഴയ കല്യാണ വീടുകളൊക്കെ നമുക്കറിയാം, ഊഷ്മളമായ ബന്ധങ്ങൾ പങ്കിടപ്പെട്ട ഇടങ്ങളാണെങ്കിൽ ഇന്ന് കല്യാണ വീടുകളിലും ആ സ്നേഹബന്ധങ്ങൾ കാണാനായിട്ട് കഴിയുന്നില്ലേ. പണ്ടത്തെ ഒരു മരണ വീട്, അവിടെ ഒരു കരുതലിൻ്റെ കൂട്ടായ്മയുടെ ഒരു വലിയ അനുഭവമുണ്ടായിരുന്നെങ്കിൽ ഇന്ന് മരണ വീടുകളിൽ എവിടെയാണ് ഈ കൂട്ടായ്മയുടെ കരുതലിൻ്റെ അനുഭവങ്ങളുള്ളത്? എല്ലാവരും അവനവനിലേക്ക് ചുരുങ്ങിയൊരു കാലഘട്ടം. അവിടെയാണ് കൂട്ടായ്മയുടെ പ്രശസ്തി ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുന്നത്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കൊരുമയോടെ ഒരു മനസ്സോടെ ദൈവത്തോട് ചേരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു മനസ്സോടെ നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരുമിച്ച് മുട്ടുമടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് കൈകളെ കോർത്തു പിടിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു മനസ്സോടെ ദൈവത്തോട് നിലവിളിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരത്തില്ലായിരുന്നു. അതുകൊണ്ടൊരു ഐക്യത നമ്മുടെ ജീവിതത്തിൽ സംജാതമാകട്ടെ. നിരപ്പാകേണ്ടടുത്ത് നിരപ്പാകാനും രമ്യമാകേണ്ടടുത്ത് രമ്യമാകാനും ദൈവസന്നിധിയിൽ ഒന്നായി തീരുവാനും ദൈവം നമുക്കിടയാക്കട്ടെ. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം. അവിടുത്തെ പാദം ചുംബിച്ച് മനോഹരമായ സന്ധിയിൽ അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങൾക്കായിരിക്കാൻ തന്ന വലിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. നടത്തുന്ന വിധങ്ങളെ ഓർക്കുകയാണ് കർത്താവ്, ഞങ്ങൾക്ക് ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ ഒരാത്മാവിലിരുന്നു കൊണ്ട് നിന്നോട് പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കൂട്ടായ്മയായി, സഭയായി, സമൂഹമായി, ഇടവകയായി, ഭവനമായി ഞങ്ങൾക്ക് നിൻ്റെ തിരുസന്നിധിയിൽ ചേർന്നിരുന്ന് നിന്നെ ആരാധിപ്പാനിടയാക്കണമേ. നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.